Hi friends, welcome to my channel. നമ്മൾ ഇന്ന് ഒരു പൊതിച്ചോറാണ് കാണിക്കുന്നത്. ഹോസ്പിറ്റലിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ്. അത് ഇവിടെ വന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകും ആൾക്കാർ. അപ്പം നമുക്ക് പൊതിച്ചോറ് റെഡിയാക്കാം. നമുക്ക് ആദ്യം ചോറ് ഇതിൻ്റെ അകത്തോട്ട് ഇടാവേ. ഒരു മുട്ട പൊരിച്ചത് വെക്കാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിലുണ്ടാക്കിയ പപ്പട ചമ്മന്തി, കോവയ്ക്ക മെഴുക്ക് പുരട്ടി, രണ്ട് മീൻ വറുത്തത്, മാങ്ങ അച്ചാറ്, ഇത്രയുള്ള. നമുക്കിനി പൊതിയാം. ഇത് പൊതിഞ്ഞ് റെഡിയാക്കി വെക്കാവേ. അങ്ങനെ നമ്മുടെ പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.